നമസ്കാരം, എൻ ഫോർ ന്യൂസിന്റെ ഉച്ചവാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമി ജയിൽ ചാടി. മണിക്കൂറുകൾക്കുള്ളിൽ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ നിന്ന് പിടിയിൽ. എരുമപ്പെട്ടി പാത്രമംഗലത്ത് നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനവും വീടും ഇടിച്ചു തകർത്തു. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ സെന്റ് ആൻസ് പള്ളിയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലൊരുക്കുന്ന നൂൽ ചിത്രം വേറിട്ട കാഴ്ചയായി മാറുന്നു. ദേശീയപാത നടത്തറ ജംഗ്ഷനിൽ അമിതഭാരം കയറ്റിവന്ന ടോറസ് ലോറികൾ റോഡരികിൽ ഉപേക്ഷിച്ച് മുങ്ങി ഡ്രൈവർമാർ. ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി റെയിൽവേ മേൽപ്പാലത്തിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടു. ചാലക്കുടി ഇപ്പോൾ കുപ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത് ഗതാഗത സ്തംഭനത്തിലൂടെയെന്ന് യൂജിൻ മോറേലി. വിശദമായ വാർത്തയിലേക്ക്. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമി ജയിൽ ചാടി. മണിക്കൂറുകൾക്കുള്ളിൽ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ നിന്ന് പിടിയിൽ. സൗമ്യ വധക്കേസ് കുറ്റവാളി ഗോവിന്ദചാമി പിടിയിൽ. കിണറ്റിൽ നിന്നാണ് പോലീസ് ഗോവിന്ദചാമിയെ പിടികൂടിയത്. ശേഷം ടൗൺ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. തളാപ്പിലെ ആളൊഴിഞ്ഞ വീട്ടിലെ കിണറ്റിൽ നിന്നാണ് ഗോവിന്ദചാമിയെ പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിലാണ് ഗോവിന്ദചാമിയിലേക്ക് എത്തിയത്. പ്രതിയെ പിടികൂടിയെന്നും കൂടുതൽ കാര്യങ്ങൾ വൈകാതെ പങ്കുവെക്കാമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ പ്രതികരിച്ചിരുന്നു. ഒരു കൈയില്ലാത്തയാളെ നാട്ടുകാരിലൊരാൾ കണ്ടിരുന്നു. അദ്ദേഹത്തിനുണ്ടായ സംശയവും സഹായകമായി. കണ്ണൂർ ബൈപ്പാസ് റോഡിൽ വെച്ചാണ് റോഡിന്റെ വലതുവശം ചേർന്ന് ഒരാൾ നടന്നു പോകുന്നതായി കണ്ടത്. തലയിൽ ഒരു ബാണ്ടക്കെട്ടുമുണ്ടായിരുന്നു. സംശയം തോന്നിയതോടെ എടാ എടാ എന്ന് വിളിച്ചു. പിന്നാലെ റോഡ് ക്രോസ് ചെയ്ത് ഗോവിന്ദചാമി എന്ന് വിളിക്കുകയായിരുന്നു. പിന്നാലെ മതിൽ ചാടി ഓടുകയായിരുന്നുവെന്നാണ് വിവരം. പുലർച്ചെ ഒന്നേ പതിനഞ്ചിനാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയത്. അതീവ സുരക്ഷാ ജയിലിന്റെ സെല്ലിന്റെ കമ്പികൾ മുറിച്ചു മാറ്റിയാണ് പുറത്തേക്ക് കടന്നത്. ശേഷം ക്വാറന്റൈൻ ബ്ലോക്ക് വഴി കറങ്ങി കൈവശമുണ്ടായിരുന്ന വസ്ത്രങ്ങളുമായി മതിലിന്റെ വശത്തേക്ക് പോകുന്ന സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചു.
മതിലിന്റെ മുകളിൽ ഇരുമ്പ് കമ്പി വെച്ചുള്ള ഫെൻസിംഗ് ഉണ്ട്. ഈ വസ്ത്രങ്ങൾ കൂട്ടിക്കെട്ടി പുറത്തേക്ക് കടക്കുകയായിരുന്നു. ഒരേ തുണി ഉപയോഗിച്ചാണ് മതിലിലേക്ക് വലിഞ്ഞു കയറിയതും പുറത്തേക്കിറങ്ങിയതും. ഗോവിന്ദച്ചാമിക്ക് പുറത്തുനിന്നും സഹായം ലഭിച്ചെന്നാണ് വിവരം. പുലർച്ചെ പരിശോധനയ്ക്കായി ഉദ്യോഗസ്ഥർ എത്തിയപ്പോഴാണ് ഗോവിന്ദച്ചാമിയെ കാണാതായതായി മനസ്സിലാക്കുന്നത്. അതീവ സുരക്ഷാ ജയിലുള്ള പത്താം ബ്ലോക്കിൽ നിന്നാണ് ഗോവിന്ദച്ചാമി ചാടിപ്പോയത്. ജയിൽ ചാട്ടത്തിൽ ജയിൽ മേധാവി റിപ്പോർട്ട് തേടി. എരുമപ്പെട്ടി പാത്രമംഗലത്ത് നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനവും വീടും ഇടിച്ചു തകർത്തു. എയ്യാൽ സ്വദേശി ഓടിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് അപകടത്തിൽപ്പെട്ടത്. പാത്രമംഗലം തേവര ശശിയുടെ ഓടിട്ട വീടാണ് തകർന്നത്. കാറിടിച്ച് വീടിന്റെ മുൻവശത്തെ ചുമർ പൂർണ്ണമായും തകർന്നു. തട്ടാൻ വീട്ടിൽ രവി എന്ന് വിളിക്കുന്ന നാരായണന്റെ ഉടമസ്ഥതയിലുള്ള പി എൻ വി സ്റ്റോഴ്സിനും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കടയുടെ മുൻവശത്തെ ട്രസ്സിന്റെ തൂണുകൾ കാറിടിച്ച് തകർന്നതിനെ തുടർന്ന് ട്രസ് നിലം പൊത്തി. മുൻവശത്ത് വിൽപ്പനയ്ക്ക് വെച്ചിരുന്ന പച്ചക്കറിയും പല വ്യഞ്ജനങ്ങളും കാറിടിച്ച് കയറി ഉപയോഗശൂന്യമായി. കാറിന്റെ മുൻവശം തകർന്നു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. തൃശൂർ പടിഞ്ഞാറേക്കോട്ട സെയിന്റ് ആൻസ് പള്ളിയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലൊരുക്കുന്ന വിശുദ്ധ അന്നാവുമ്മയുടെയും മാതാവിന്റെയും നൂൽച്ചിത്രം വേറിട്ട കാഴ്ചയായി മാറുന്നു. ഇടവകയിലെ അൻപതോളം യുവജനങ്ങളാണ് ഈ ഉദ്യമത്തിന് പിന്നിൽ. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ സെയിന്റ് ആൻസ് പള്ളിയിലെ നൂറ്റി പതിനാലാം ഊട്ടുതിരുനാളിനോടനുബന്ധിച്ചാണ് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ നൂൽച്ചിത്രം തയ്യാറാക്കുന്നത്. ഇടവകയിലെ അൻപതോളം യുവാക്കൾ രാവും പകലുമായി ഒഴിവു സമയങ്ങളും അവധി ദിവസങ്ങളും പ്രയോജനപ്പെടുത്തി ഒരാഴ്ചയെടുത്താണ് വിശുദ്ധ അന്നാവുമ്മയുടെയും മാതാവിന്റെയും നൂലിൽ തീർത്ത ചിത്രം തയ്യാറാക്കുന്നത്. എട്ടടി വലുപ്പത്തിലാണ് ചിത്രമൊരുക്കുന്നത്. പതിനഞ്ച് കിലോമീറ്റർ നീളത്തിൽ നൂലും മൂവായിരം ആണിയും ഉപയോഗിച്ച് അയ്യായിരം ലൈൻ ചുറ്റി ഉണ്ടാക്കിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് ഇതൾ വിരിയുന്നത്. ആർട്ടിസ്റ്റ് കൂടിയായ ഗോഡ്വിൻ ജോർജാണ് രൂപരേഖ തയ്യാറാക്കിയിരിക്കുന്നത്. ലോക റെക്കോർഡ് ലക്ഷ്യമിട്ട് വലിയ ചിത്രം നിർമ്മിക്കാൻ ആലോചിച്ചെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം വേണ്ടെന്ന് വയ്ക്കുകയായിരുന്നു. അടുത്ത ഘട്ടത്തിൽ ലോക റെക്കോർഡ് ലക്ഷ്യമിടുന്നതായി യുവജന പ്രതിനിധി ഗോഡ്വിൻ കൊക്കൻ പറഞ്ഞു. ഇടവക വികാരി ഫാദർ പോൾ താണിക്കലിന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച നടക്കുന്ന ഊട്ടുതിരുനാൾ ദിവസം ചിത്രം പ്രദർശിപ്പിക്കും. ദേശീയപാത നടത്തറ ജംഗ്ഷനിൽ അമിതഭാരം കയറ്റിവന്ന ടോറസ് ലോറികൾ റോഡരികിൽ ഉപേക്ഷിച്ച് മുങ്ങി ഡ്രൈവർമാർ. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് നിൽക്കുന്നതറിഞ്ഞാണ് ഡ്രൈവർമാർ താക്കോൽ വാഹനത്തിലിട്ട് മുങ്ങിയത്.
അമിതഭാരം കയറ്റിവന്ന നാല് ടോറസ് ലോറികളും ട്രെയിലറുമാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ പിടിയിലായത്. ഉദ്യോഗസ്ഥർ പരിശോധന നടത്തുന്നതറിഞ്ഞ് ലോറിയിലെ ഡ്രൈവർമാർ വാഹനങ്ങൾ റോഡ് സൈഡിൽ നിർത്തിയിട്ട് മുങ്ങി. മംഗലത്തു നിന്നാണ് കരിങ്കല്ലും എംസാൻഡും കയറ്റി വാഹനങ്ങളെത്തിയത്. രണ്ട് ലക്ഷത്തോളം രൂപ പിഴ ചുമത്തി. ജില്ലയിൽ മോട്ടോർ വാഹന വകുപ്പിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ വാട്സ്ആപ്പ് ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിലൂടെ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുന്ന വിവരം ലഭിച്ചതാകാം വാഹനമുപേക്ഷിച്ചുള്ള മുങ്ങലിന് കാരണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അമിതഭാരം കയറ്റിയും ചീറിപ്പാഞ്ഞും ഗതാഗത നിയന്ത്രണങ്ങൾ മറികടന്നൊക്കെ സർവീസ് നടത്തുന്ന വാഹന മാഫിയയ്ക്ക് ഇതോടെ സർക്കാർ സംവിധാനങ്ങളുടെ പിടിവീഴാതെ റൂട്ട് മാറ്റാൻ കഴിയും. Motor vehicle inspector P V Biju, assistant motor vehicle ഇൻസ്പെക്ടർമാരായ R Sujith, Jayakumar എന്നിവർ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി റെയിൽവേ മേൽപ്പാലത്തിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടു. കോൺക്രീറ്റ് തകർന്ന് പാലത്തിലെ കമ്പികൾ പുറത്തു വന്നത് യാത്രക്കാർക്ക് അപകട ഭീഷണിയായി മാറുന്നു. കൊല്ലൂർ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിന് സമീപമുള്ള റെയിൽവേ മേൽപ്പാലത്തിലെ കോൺക്രീറ്റുകൾ തകർന്നതും ടൈലുകൾ ഇളകിപ്പോയതുമാണ് വാഹനയാത്രികർക്ക് ദുരിതമായി മാറുന്നത്. കോൺക്രീറ്റ് അടർന്നു പോയതോടെ പാലത്തിലെ കമ്പികൾ പുറത്തുവന്ന നിലയിലാണ്. ഇതുവഴി ദിവസേന ചെറുതും വലുതുമായ നൂറുകണക്കിന് വാഹനങ്ങളാണ് കടന്നു പോകുന്നത്. പാലത്തിന്റെ അപ്രോച്ച് റോഡിൽ വിരിച്ച ടൈലുകളും ഇളകി മാറിയതോടെ വാഹനങ്ങൾ ഒരു വശത്തുകൂടിയാണ് പാലത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഇതും വലിയ അപകടഭീതിയാണ് ഉയർത്തുന്നത്. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള ഈ പാലത്തിന് രൂപപ്പെട്ട വിള്ളലുകളും കുഴികളും റെയിൽവേയുടെ അനുമതിയോടെ കഴിഞ്ഞ മാസം കോൺക്രീറ്റ് ചെയ്ത് അടച്ചതാണെന്നും അപ്രോച്ച് റോഡിലെ തകർന്നു കിടക്കുന്ന ഭാഗം സഞ്ചാരയോഗ്യമാക്കിയതാണെന്നും division councillor C P Poly പറഞ്ഞു. മഴ കനത്തതോടെയാണ് വീണ്ടും റോഡും പാലവും തകർന്നതെന്നും മഴ മാറി നിന്നാൽ മാത്രമേ റെയിൽവേയുടെ അനുമതിയോടെ വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്താൻ സാധിക്കുകയുള്ളൂ എന്നും കൗൺസിലർ പറഞ്ഞു. ബന്ധപ്പെട്ടവർ ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് പാലത്തിലെ തകരാർ പരിഹരിച്ചില്ലെങ്കിൽ ഈ വിള്ളൽ പാലത്തിന്റെ ബലക്ഷയത്തിനും വലിയ ഗതാഗതക്കുരുക്കിനും ഇടയാക്കും. പനമ്പിള്ളി ഗോവിന്ദമേനോൻ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പ്രതിഭകൾക്ക് ജന്മം നൽകിയ ചാലക്കുടി ഇപ്പോൾ കുപ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത് ഗതാഗത സ്തംഭനത്തിലൂടെയെന്ന് യൂജിൻ മോറേലി. പൊതുജനം പാതിവഴിയിൽ കുരുങ്ങിക്കിടക്കുകയാണെന്നും രാഷ്ട്രീയ ജനതാദൾ ദേശീയ കൗൺസിൽ അംഗം യൂജിൻ മൊറേലി പറഞ്ഞു. ആർ ജെ ഡി നിയോജകമണ്ഡലം കമ്മിറ്റി ദേശീയപാത സ്തംഭനത്തിനെതിരെ ചാലക്കുടിയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
അടിപ്പാത നിർമ്മിച്ച് അടിപറ്റിയ ജനതയാണ് ചാലക്കുടിയിലേത്. യാതൊരു വിധത്തിലുള്ള മുന്നൊരുക്കങ്ങളില്ലാതെയാണ് അഞ്ച് അടിപ്പാതകൾ ചാലക്കുടിയോട് ചേർന്നുള്ള ദേശീയപാതയിൽ നിർമ്മിക്കുന്നത്. ഒച്ചയിഴയുന്ന വേഗത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിലൂടെ പാരിസ്ഥിതി ദുർബല മലയോര മേഖലയിലെ മണ്ണ് ഖനനം ചെയ്ത് കച്ചവട ലാഭം ഉണ്ടാക്കുവാൻ ആരും മെനക്കെടേണ്ട. ഫ്ളൈ ഓവറിന് പകരം അടിപ്പാത നിർമ്മിക്കുന്നതിന്റെ നിഗൂഢത തിരിച്ചറിയണം. രാജ്യം മുഴുവൻ ദേശീയപാതയിൽ ഫ്ളൈ ഓവറുകൾ നിർമ്മിക്കുമ്പോൾ ചാലക്കുടി എം പി അടിപ്പാതകൾ അനുവദിച്ച് തന്റെ നേട്ടമെന്ന് പ്രസ്താവന ഇറക്കുന്നു. രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതിയാണ് ടോൾ പിരിവിലൂടെ പാലിയേക്കരയിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നിയോജക മണ്ഡലം പ്രസിഡന്റ് പോൾ പുല്ലൻ അധ്യക്ഷത വഹിച്ചു. George V Ainickal, C A Thomas, ഗ്രാമപഞ്ചായത്ത് അംഗം Annie Joy, A T Varghese, Janatha Paulose, A L Kochappan, Davis Kannampilly, Haseena Nishab, N C Boban, P K Kuttan, Jiju Karippayi, K L Jose തുടങ്ങിയവർ പ്രസംഗിച്ചു. ഇന്നത്തെ സ്വർണ്ണവില നോക്കാം.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. നൂറ് ശതമാനം വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില നാൽപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞു. ഗ്രാമിന് ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ, പവന് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കുപ്രസിദ്ധ കുറ്റവാളി ഗോവിന്ദചാമി ജയിൽ ചാടി. മണിക്കൂറുകൾക്കുള്ളിൽ ആളൊഴിഞ്ഞ പറമ്പിലെ കിണറ്റിൽ നിന്ന് പിടിയിൽ. എരുമപ്പെട്ടി പാത്രമംഗലത്ത് നിയന്ത്രണം വിട്ട കാർ വ്യാപാര സ്ഥാപനവും വീടും ഇടിച്ചു തകർത്തു. തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിൽ സെയിന്റ് ആൻസ് പള്ളിയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിലൊരുക്കുന്ന നൂൽ ചിത്രം വേറിട്ട കാഴ്ചയായി മാറുന്നു. ദേശീയപാത നടത്തറ ജംഗ്ഷനിൽ അമിതഭാരം കയറ്റിവന്ന ടോറസ് ലോറികൾ റോഡരികിൽ ഉപേക്ഷിച്ച് മുങ്ങി ഡ്രൈവർമാർ. ഒല്ലൂർ തൈക്കാട്ടുശ്ശേരി റെയിൽവേ മേൽപ്പാലത്തിൽ വീണ്ടും വലിയ കുഴികൾ രൂപപ്പെട്ടു.
ചാലക്കുടി ഇപ്പോൾ കുപ്രസിദ്ധി ആർജിച്ചിരിക്കുന്നത് ഗതാഗത സ്തംഭനത്തിലൂടെയെന്ന് യൂജിൻ മോറേലി. ഇതോടെ ഇന്നത്തെ ഉച്ചവാർത്തകൾ പൂർണ്ണമാകുന്നു. ഈ വാർത്തയുടെ പുനർസംപ്രേക്ഷണം വൈകിട്ട് മൂന്നിനും നാല് മുപ്പതിനും ആറ് മുപ്പതിനും ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N four news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന number nine eight nine five zero seven zero two three nine. നന്ദി, നമസ്കാരം.